So you should not be knowing Cochin too well, right? I mean,
നമുക്കിവിടെ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് മിറേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈശ്വര പൃഥ്വിരാജ് മോൻ നോക്കിയിട്ടുള്ള കണ്ണാടിയിൽ നിങ്ങൾ കണ്ട് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യാന്ന് പറയുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കും, 42 ലക്ഷത്തോളം രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് 2018, 19, 20, 21, 22 ആകുമ്പോഴേക്കും ഒരു വണ്ടി വിൽക്കാൻ 1000 കിലോമീറ്റർ ഓടിച്ചിട്ട് എൻ്റെ പൊന്ന്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. നമ്മുടെ സാക്ഷാൽ prithviraj sukumaran അദ്ദേഹം ഇരുന്നിട്ടുള്ള ഒരു സീറ്റിലാണ് ഞാനിപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു കീയിലെ, പക്ഷേ ഈ ഒരു കീ നിങ്ങളുടെ കയ്യിലെത്തണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 4 കോടിയോളം രൂപ ചിലവാക്കേണ്ടി വരും. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കീ ആണ് കേട്ടോ. ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിയിലാണ്. കൊച്ചിയിലെ റോയൽ ഡ്രൈവിൻ്റെ ഷോറൂമിലേക്ക് നമ്മൾ വന്നത് എന്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ലക്ഷറി കാറുകളൊക്കെ ഉണ്ട്. ബാക്കിൽ കാറുകൾ ഒരുപാട് കണ്ടു. അതിലും കൂടുതൽ ലക്ഷറി ബൈക്കുകളും കൂടെ ഈ ഒരു ഷോറൂമിൽ വന്നിട്ടുണ്ട് കേട്ടോ. റയറായിട്ടുള്ള കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് KL registered super ബൈക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടു. നമ്മൾ പക്ഷേ കാണാൻ വന്നത് ബൈക്സും കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ആ ഒരു സ്വന്തം Lamborghini, പൃഥ്വിരാജിൻ്റെ Lamborghini കാണാൻ വേണ്ടി വന്നു. ദേ അതിൻ്റെ കീയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വണ്ടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കളറ് വേറെ ലെവലാണ്. എനിക്ക് ബ്ലാക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു കളറാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു കളറാണ്. ഒരു പ്രത്യേകതരം ബ്ലാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഈ ഒരു കാറിന് ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ആദ്യത്തെ ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കാറാണ് ഈ ഒരു വണ്ടിയാണ് കേരളത്തിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് കോട്ടയത്തുള്ള ഒരു പച്ച Lamborghini ശരിക്കും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ നമ്പർ എന്ന് പറയുന്നത് 1 ആണ്. ഏകദേശം 7 ലക്ഷത്തോളം രൂപ കൊടുത്തിട്ടാണ് അത്തരത്തിലുള്ളൊരു നമ്പർ നമ്മുടെ രാജേട്ടൻ സ്വന്തമാക്കിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഈ ഒരു വണ്ടി റോയൽ ഡ്രൈവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ സ്വന്തം ഉറുസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയായിട്ടാണ് എക്സ്ചേഞ്ച് അടിച്ചിട്ടുള്ളത്. അതായത് ലംബോർഗിനിയുടെ തന്നെ ഒരു SUV മോഡലാണ് ഉറുസ് എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടി പോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് ഏകദേശം 3-4 കോടിയോളം രൂപയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു വണ്ടിക്ക് 4 കോടി എന്നുള്ളത് 5 കോടി 5.5 കോടി രൂപയോളം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടികളൊക്കെ ശരിക്കും നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 2 വർഷത്തോളം വേണം കയ്യിൽ കിട്ടാനായിട്ട്. 1000 കിലോമീറ്ററിൽ ഒരു വണ്ടി വിൽക്കാൻ. ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ബാംഗ്ലൂരാണ് ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ചെറിയൊരു ഡൗട്ട് വന്നു തുടങ്ങി. ഏകദേശം 600 കിലോമീറ്റർ ഉണ്ട് ബാംഗ്ലൂർക്ക്, അവിടുന്ന് തിരിച്ച് 600 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ 1000 കിലോമീറ്റർ ഓടിയെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞൊരു കേസ്, ഇത് ഫുള്ള് കൊണ്ടുപോയിട്ടുള്ളത് മറ്റേ ഒരു ട്രക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അങ്ങനെ കൊണ്ടുപോയിട്ടാണ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ വണ്ടീനെ ഞാൻ നിങ്ങളെ മൊത്തത്തിലൊന്ന് കാണിക്കാം. ഈ ഒരു വണ്ടി കംപ്ലീറ്റ്ലി ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെയിം കളറിലുള്ള ഒരു വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ദുബായിലിരിക്കുന്ന സമയത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ ഇപ്പോഴാണ് ഇതേപോലത്തെ സെയിം ഒരു വണ്ടി കാണുന്നത്.
അപ്പോൾ ആദ്യമേ തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. നമ്മൾ ഓൾറെഡി Lamborghiniയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം ലുക്കൊക്കെ തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഗ്ലോസി ബ്ലാക്ക് ആണ് കൂടുതൽ, മാറ്റ് ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടുള്ള ഭാഗങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് റിയർ വീൽ ഡ്രൈവ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഓൾ വീൽ ഡ്രൈവോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ വീൽ ഡ്രൈവോ അങ്ങനെ ഒന്നല്ല, റിയൽ വീൽ ഡ്രൈവ് ആണ് ശരിക്കും ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. എയർ ഇൻടേക്കും കാര്യങ്ങളൊക്കെ കാണാം. നല്ല വലിയ എയർ ഇൻടേക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെയാണ്. ഒരു പ്രത്യേക തരം 19 ഇഞ്ചിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിനുള്ളൊരു ഓറഞ്ച് കളറിൽ നിങ്ങൾക്ക് കാലിപ്പറും കാര്യങ്ങളൊക്കെ കാണാം. അട്ടാറ് വലിപ്പമാണ് കേട്ടോ. ചെറിയ എന്താ പറയുക ടയർ വാൾ കുറഞ്ഞിട്ടുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. 1000 കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള തേയ്മാന കാര്യങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പിന്നെ സൈഡുകളിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ മിറേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. അതിമനോഹരമായിട്ടുള്ള മിററും കാര്യങ്ങളൊക്കെ സൈഡുകളിൽ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നിങ്ങനെ ഒതുങ്ങി കിടക്കാമല്ലോ. എൻ്റെ ആ ഒരു സംഭവം, അതായത് എൻ്റെ രൂപം കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ അതിനെയാണ് ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ് എന്നൊക്കെ ശരിക്കും പറയണത്. ഇത് ഇവിടെ ഡോർ ഹാൻഡിലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. എയർ ഇൻടേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ നിങ്ങൾക്ക് എയർ ഇൻടേക്ക് ഭാഗങ്ങളൊക്കെ കാണാം. ഈ സൈഡിലും അത്തരത്തിലുള്ള എയർ ഇൻടേക്ക് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നെ മൊത്തത്തിൽ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ ബാക്കിലാണ് ശരിക്കും ഇതിൻ്റെ എഞ്ചിൻ റൂം എന്ന് പറയണത്. V10 ആണ് ഇതിൻ്റെ എഞ്ചിൻ. 5.2 ലിറ്റർ, ഏകദേശം 500 സംതിങ് ഒക്കെ BHP ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു മാരകമായിട്ടുള്ള ഒരു എഞ്ചിനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. 0 to 100 എത്താൻ വേണ്ടിയിട്ട് 3.5 സെക്കൻഡ് മാത്രം മതി. 312-ൻ്റെ അടുത്തൊക്കെയാണ് ശരിക്കും ടോപ്പ് എൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എഞ്ചിൻ ശരിക്കും ഇതിൻ്റെ ഉള്ളിലാണ് ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എൻ്റെ പൊന്നെ. അതേപോലെ തന്നെ ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. ടെയിൽ ലൈറ്റൊക്കെ ശരിക്കും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അമ്മാതിരി ഒരു ഡിസൈനിലൊക്കെയാണ് ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ Prithviraj Sukumaran എന്നൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ മേളിൽ അത്തരത്തിലുള്ള ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ആക്സസ്റ്റും ഭാഗങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കേട്ടോ ശരിക്കും വന്നിട്ടുള്ളത്. ഇനി നൈസായിട്ട് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്ന് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കാം. നീ അപ്പുറത്ത് കൂടെ വാ. അതിന് മുമ്പ് ഇതാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത് കേട്ടോ. Lamborghiniയുടെ ആ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കീയിൽ കാണാം. സിമ്പിളായിട്ടുള്ള ഒരു കീലേ. പക്ഷേ ഈ ഒരു കീ നിങ്ങളുടെ കയ്യിലെത്തണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 4 കോടിയോളം രൂപ ചിലവാക്കേണ്ടി വരും. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കീ ആണ് കേട്ടോ. ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ എന്ന് പറയുന്നത്. നമ്മുടെ സാക്ഷാൽ Prithviraj Sukumaran അദ്ദേഹം ഇരുന്നിട്ടുള്ള ഒരു സീറ്റിലാണ് ഞാനിപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ആണ്, കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു കളറാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കളറാണ്. ചില ആംഗിളിൽ നിന്ന് ബ്ലാക്കും ചില ആംഗിളിൽ നിന്ന് ഒരു ഗ്രേ പോലത്തെ ഒരു കളറൊക്കെ പോലെയാണ് ശരിക്കും ഫീൽ ചെയ്യണത്. പിന്നെ Lamborghiniയുടെ ആ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ലെതറിൻ്റെ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടൊരു യെല്ലോ ആണോ ഓറഞ്ച് ആണോ അത്തരത്തിലുള്ള ഒരു സ്റ്റിച്ചിങ് ആണ് ശരിക്കും വന്നിട്ടുള്ളത്. അവിടെയും അതേപോലെ തന്നെ സീറ്റിൻ്റെ ഭാഗങ്ങളിലൊക്കെ അത്തരത്തിലുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെയും Lamborghiniയുടെ ചെറിയൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരുപാട് ദുബായ് വണ്ടികളൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ഒരു വണ്ടി, അതായത് റൈറ്റ് സൈഡിൽ നമ്മുടെ സ്റ്റിയറിംഗ് വരുന്ന ആ ഒരു വണ്ടി നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ശരിക്കും ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യാമെന്ന് പറയുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കും, 42 ലക്ഷത്തോളം രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് 18, 19, 20, 21, 22 ആകുമ്പോഴേക്കും ഒരു വണ്ടി വിൽക്കാൽ 1000 കിലോമീറ്റർ ഓടിച്ചിട്ട് എൻ്റെ പൊന്ന്. പക്ഷേ പുള്ളിക്കാരി ഇപ്പോൾ എടുത്തിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഞാൻ ആ ഒരു വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് മിസ്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മളൊക്കെ വൈറലായി പോയായിരുന്നു. ജസ്റ്റ് മിസ്സിൽ ആ ഒരു സംഭവം പോയി. ഏകദേശം അതേപോലൊക്കെ തന്നെയാണ് ഇതിൻ്റെയും ഇൻറ്റീരിയർ എന്നൊക്കെ പറയണത്. നമുക്കിവിടെ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് മിറേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈശ്വര പൃഥ്വിരാജ് മോഹൻ നോക്കിയിട്ടുള്ള കണ്ണാടിയിൽ നിങ്ങൾ കണ്ട് അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ കാണാം. പിന്നെ ചെറിയ ലാംപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ നൈറ്റ് ലാംപ്സും കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാം. ഡാഷിൻ്റെ അവിടെ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ്. നമ്മുടെ പല വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ശരിക്കും മീറ്റർ കൺസോളിൻ്റെ ആ ഒരു സിസ്റ്റത്തിലാണ് വന്നിട്ടുള്ളത്. മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇതിലാണ് ശരിക്കും കൺട്രോൾ ചെയ്യുക. ഡാഷിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ ഒരു കോക്പിറ്റ് ഡിസൈനിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സ്വിച്ചസും കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അതായത് കാണുന്ന സമയത്ത് ഭയങ്കര സംഭവം പോലെ തോന്നുമെങ്കിൽ ഇതൊക്കെ ശരിക്കും വിൻഡോ കൺട്രോള്, അതേപോലെ തന്നെ ഹസാഡ്, അങ്ങനെ ബേസിക് ആയിട്ട് ഡോറിൻ്റെ പാഡിലൊക്കെ വരുന്ന ശരിക്കുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം AC controls ആണ്. അതും അതിമനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ FM radio കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗങ്ങളിൽ കാണാം. ഇതൊരു റോട്ടറി സ്വിച്ചാണ് ശരിക്കും. അതേപോലെ തന്നെ റേഡിയോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സെക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് ശരിക്കും ഇതിൻ്റെ start, engine start, stop switch എന്ന് പറയുന്നത്. ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ടാണ് ഈ ഒരു മാരകമായിട്ടുള്ള വണ്ടി ശരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ റിവേഴ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിവർ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ശരിക്കും വന്നിട്ടുണ്ട്. ഒരു മൊബൈൽ വയ്ക്കാം. ഇവിടെ ചാർജിങ് ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്തരത്തിലുള്ള ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് മാത്രമാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്കൊരു ഗ്ലോ ബോക്സ് കാണാം. ഒരു കുഞ്ഞൻ ഗ്ലോ ബോക്സും കൂടെ അവിടെ വന്നിട്ടുണ്ട്. വണ്ടിയുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. എന്തായാലും വേറെ ലെവലായിട്ടുണ്ട്. ബാക്കിൽ ചെറിയ തരത്തിലുള്ള ഒരു സ്റ്റോറേജും അതേപോലെ തന്നെ CD ഇടാനും SD card ഇടാനും വേണ്ടിയിട്ടുള്ള പോർട്ടും കാര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള ചെറിയൊരു സിസ്റ്റം കാണാം. ഇത്ര മാത്രമാണ് ഇതിൻ്റെ ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ റിയർ വ്യൂ മിറർ എന്തിനാണ് കൊടുത്തേക്കണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിൻ്റെ ബാക്ക് സൈഡ് ശരിക്കും കാണാനായിട്ട് പറ്റില്ല. ഒരാളുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ശരിക്കും ഈ ഒരു വണ്ടിയൊക്കെ ശരിക്കും തിരിക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ പ്രത്യേകിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കൺട്രോൾസും കാര്യങ്ങളൊന്നും തന്നെയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ഒരു സ്റ്റിച്ചിങ് അതേപോലെ തന്നെ ആ ഒരു ലെതറിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഡോർ പാഡിൽ നിങ്ങൾക്ക് കാണാം. പിന്നെ ഈ ഒരു വാഹനത്തിൽ ഞാൻ റിയൽ വീൽ ഡ്രൈവ് ആണെന്ന് പറഞ്ഞു, പക്ഷേ ഇതിൻ്റെ മോഡുകളും കാര്യങ്ങളൊക്കെ സെയിം ആണ്. സ്ട്രാഡ സ്പോർട്സ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൈഡ് മോഡുകൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പാഡൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി, ഫുള്ളി ഓട്ടോമാറ്റിക്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ സൗണ്ടും കൂടെ കേൾപ്പിച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതാണ് ഈ ഒരു V10 എഞ്ചിൻ്റെ സൗണ്ട് എന്ന് പറയണത്.
എന്റെ പൊന്നേ, ഇതൊന്നും കൂടെ RPM താന്നിട്ടാണ് ശരിക്കും അതിന്റെ ആക്സിലറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ. അതിന് മുമ്പ് ചെറിയൊരു റീൽ എടുക്കാല്ലേ. ഇപ്പൊ സൗണ്ടിലൊരു മാറ്റം വന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഭയങ്കര ശാന്തനായി വണ്ടി. ഇനി നൈസായിട്ട് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സൗണ്ട് മാറണം, നിങ്ങളൊന്ന് നോക്കിക്കോ. കൊടുത്തോ കൊടുത്തോ, ഒരെണ്ണം കൂടെ കൊടുത്തോ. മതി മതി. എങ്ങനെയാ ഒരു വണ്ടീനെ ഇങ്ങനെ വേദനിപ്പിക്കുക? ഇതിനായിട്ട് സെറ്റപ്പ് സൗണ്ടാണ് കേട്ടോ ഇപ്പോഴത്തെ ഉറൂസിൻ്റെ ആ ഒരു സൗണ്ട് എന്ന് പറയണത്. അതിങ്ങനെ ട്രാഫിക്കിൽ വരെ ഇങ്ങനെ ശരിക്കും പൊട്ടി പൊട്ടിയിട്ടാണ് ശരിക്കും പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ തന്നെ ഒരാളിനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം കേട്ടോ. സൗണ്ട് മാറി മാറി വരുന്നുണ്ടാ. അതങ്ങോട്ട് ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു മോൺസ്റ്റർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മോഡുകളൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണാം. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മീറ്റർ കൺസോൾ എന്നൊക്കെ പറയണത്. ഇതിലാണ് നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാം ഓഡോമീറ്ററിൽ 1172 കിലോമീറ്റർ മാത്രമാണ് ശരിക്കും ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി വാങ്ങണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതായത് റോയൽ ഡ്രൈവിൻ്റെ കംപ്ലീറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. ലോണും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ കേരളത്തിലെ ഈ പറഞ്ഞ പോലെ തന്നെ ഉറൂസും കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ മൂന്നാമത്തെ വണ്ടിയാണെന്നുണ്ടല്ലേ?
അതെ അതെ.
ഇതേപോലത്തെ എത്ര വണ്ടി നിങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ട് ശരിക്കും?
നമ്മൾക്ക് അത്യാവശ്യം ഇനി എക്സോട്ടിക് കാഴ്സിന് വേണ്ടി സെപ്പറേറ്റ് ഒരു വിങ് തുടങ്ങാനുള്ള പ്ലാൻ നമ്മുടെ ബഹുമാനപ്പെട്ട MDയും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതല്ലേ? ആഹാ ആഹാ മാത്രം.
എക്സോട്ടിക് കാഴ്സിന് വേണ്ടി മാത്രം ഒരു വിങ്.
ഇപ്പൊ നിങ്ങൾ ലക്ഷറി കാറുകൾ മാത്രമാണ് ചെയ്തോണ്ടിരിക്കണത്?
ലക്ഷറി കാഴ്സാണ് കാലിക്കറ്റും കൊച്ചിയിലും.
ആഹാ
Royal drive smart, RD smart എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്ത് നമുക്ക് പ്രീമിയം കാഴ്സ് 5 to 20 ലാക്സിൻ്റെ ഇൻ ബിറ്റ്വീനുള്ള കാഴ്സ് നമ്മൾ അവിടെ ഡീൽ ചെയ്യുന്നുണ്ട്.
ആ അവിടെ ചെയ്യുന്നുണ്ടല്ലേ?
അത് നമ്മുടെ എല്ലാ ജില്ലകളിലും ഇനി തുടങ്ങാൻ പോവാണ്.
ഓക്കെ. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ലക്ഷറി ബൈക്കുകളും കൂടെ നിങ്ങൾക്ക് റോയൽ ഡ്രൈവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ കറക്റ്റ് മോഡലും ഡീറ്റെയിൽസും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാനിപ്പോൾ അത്യാവശ്യം പറഞ്ഞു, എഞ്ചിൻ സ്പെക്ക് പറഞ്ഞു, അതേപോലെ തന്നെ റിയർ വീൽ ഡ്രൈവ് ആണെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
കറക്റ്റ് ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത്?
ഇതിൻ്റെ കറക്റ്റ് നെയിം പറയുകയാണെങ്കിൽ Lamborghini Huracan LP 580 rear wheel drive coupe.
ആ ആ ആ ആ അത്ര ഏകദേശം ഒരു 3.5 സെക്കൻഡൊക്കെ മതിയല്ലേ 100 കടക്കാനായിട്ട് പറയണല്ലേ?
3.4 ആണ് കമ്പനി ക്ലെയിം പറയണത്. 0 to 100.
Okay.
ഇത് 5.2 V10 ആണ്, നാച്ചുറലി ആസ്പിറേറ്റഡ് ആണ്, ടർബോ ഇല്ല.
ആഹാ ആഹാ
അപ്പോൾ ആ റോ പവർ ആയിരിക്കും നമുക്ക് കിട്ടുക.
ആഹാ. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ബ്രോയോ കോൾ എടുക്കുക,
ധൈര്യമായിട്ട് വിളിക്കാം.
കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ എന്തായാലും പറഞ്ഞുതരും. അപ്പോൾ നിലവിൽ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നൈസായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.
അതെ, തീർച്ചയായിട്ടും.
ബൈ.